സി പി ഐയുടെ മുൻ മണ്ഡലം കമ്മിറ്റി അംഗവും ഊന്നുകൽ സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന കെ കെ പൗലോസിന്റെ നിര്യാണത്തിൽ ഊന്നുകല്ലിൽ അനുശോചന യോഗം ചേർന്നു. സി പി ഐ ആണ് യോഗം സംഘടിപ്പിച്ചത്.
സി പി ഐയുടെ കോതമംഗലം മണ്ഡലം കമ്മിറ്റി അംഗം, ഊന്നുകൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള കെ കെ പൗലോസിന് അനുശോചനം രേഖപ്പെടുത്തി സി പി ഐയുടെ കവളങ്ങാട് ലോക്കൽ കമ്മിറ്റിയാണ് യോഗം സംഘടിപ്പിച്ചത്. ലോക്കൽ സെക്രട്ടറി ടി എച്ച് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. P T Benny, E K Shivan, P K Rajesh, M K Ramachandran, സൈജന്റ് Chacko, A T Paulose, Manoj Gopi, Babu Paul, P K Aliyar, Joshi Kuriakose, P M Shivan, A M Joy, M S Aliyar, Sirin Das, Suma Shivan തുടങ്ങിയവർ പ്രസംഗിച്ചു.
ജീവിതാവസാനം വരെ കമ്മ്യൂണിസ്റ്റായി തുടരുക എന്ന നിലയിൽ ജീവിച്ചയാളാണ് സഖാവ് കെ കെ പൗലോസ്. നിസ്വവർഗത്തിന്റെ മോചനത്തിനായി തന്നാലാവും വിധം സാമൂഹ്യ പ്രവർത്തനത്തിൽ ഇടപെടുക എന്ന നിലയ്ക്ക് പാർട്ടി പ്രവർത്തനത്തെ കാണുകയും പ്രവർത്തിക്കുകയും ചെയ്ത സഖാവാണ്. ശയ്യാവലംബിയാകുന്നതുവരെ തന്റെ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് തന്നാലാവും വിധം പ്രവർത്തിച്ചു.
G T V News, Kavalangad.